തലശ്ശേരിയിൽ സ്വകാര്യ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട കാറിന്റെ നാല് പുതിയ ടയറുകൾ മോഷണം പോയി. മാഹി സ്വദേശി മുഹമ്മദ് റാസിന്റെ കാറിന്റെ ടയറാണ് ജൂബിലി റോഡിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും വിഷുദിനത്തിൽ രാത്രി മോഷണം പോയത്. സംഭവത്തിൽ തലശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മാഹിയിൽ നിന്ന് സുഹൃത്തിന്റെ കുടുംബത്തോടൊപ്പം തലശ്ശേരിയിലെ തിയേറ്ററിൽ എത്തിയതായിരുന്നു മാനോത്ത് വീട്ടിൽ മുഹമ്മദ് റാസിൻ. ജൂബിലി റോഡിൽ ചന്ദ്രവിലാസ് ഹോട്ടലിന് സമീപത്തെ പാർക്കിംഗ് ഏരിയയിൽ കാറ് നിർത്തിയിട്ട ശേഷം സിനിമ കാണാൻ പോയി. തിരിച്ചെത്തി കാറെടുക്കാൻ നോക്കിയപ്പോൾ കാറിന്റെ നാല് പുതിയ ടയറുകളും വീലും കാണാനില്ല. പകരം മുൻവശത്ത് പഴഞ്ചൻ ടയറുകൾ ഘടിപ്പിച്ച നിലയിലായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ മുഹമ്മദ് റാസിൻ തലശ്ശേരി പോലീസിൽ പരാതി നൽകി. പിന്നീട് മറ്റൊരു വാഹനത്തിൽ സ്വദേശത്തേക്ക് മടങ്ങുകയായിരുന്നു. പാർക്കിംഗ് ഏരിയയിൽ വെളിച്ചമോ നിരീക്ഷണ ക്യാമറയോ ഉണ്ടായിരുന്നില്ല. നേരത്തെയും നിരവധി വാഹനങ്ങളുടെ ടയറുകളും മറ്റു ഉപകരണങ്ങളും ഇവിടെ നിന്നും മോഷണം പോയതായി പരാതി ഉയർന്നിരുന്നു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
വസ്ത്രമഹാത്ഭുതം വിഷു റംസാൻ മെഗാ ഫെസ്റ്റ്. പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തലശ്ശേരിയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. റംസാൻ വിഷു ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. ഏവർക്കും റംസാൻ വിഷു ആശംസകൾ. വസ്ത്രമഹാത്ഭുതം, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, കെ എഫ് സിക്ക് എതിർവശം, ലോഗൻസ് റോഡ്, തലശ്ശേരി.